ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കുറേ നാളായി ഒരു Offer sale ചെയ്തിട്ട് ഇന്ന് Anika Designs ഒരു കോട്ടൺ ഹെവി ഐറ്റത്തിന്റെ Offer സെയിലാണ്. ഓക്കെ, അപ്പൊ 299 free shipment flat rate ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. Anika Designs 3 Whatsapp നമ്പറാണുള്ളത്, ഏതിൽ അയച്ചാലും മതിയാവും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ഇതേ നോക്കിക്കേ, വൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, അടിപൊളി ഒരു പിങ്ക്, ഒരു ലാവൻഡർ, ഒരു ഗ്രീൻ. ഇത്രയും കളക്ഷൻസ് ആണ് Anika Designs 299 free ഷിപ്മെന്റിന് കൊണ്ടുവന്നിട്ടുള്ളത്. എ ലൈൻ പാറ്റേണിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു സെമി സ്ലിറ്റഡ് ടോപ്പാണ് കേട്ടോ. 47 ലെങ്ത്തിൽ സ്മോൾ ടു ഡബിൾ XL അല്ലേ, small to double XL size available ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ആയിട്ടോ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ, കോളേജിൽ പോകുന്നവർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കിഡിലൻ പാറ്റേൺ ആണ്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആക്ച്വലി Anika Designs പേജിൽ കിടപ്പുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള കോട്ടൺ, നല്ല ഹെവി കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ്, ഫുൾ കോളറിൽ ഒരു നല്ല എന്താ പറയുക മിഡിൽ കട്ടില് ബട്ടൺ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. എ ലൈൻ ആണ് ഇതിന്റെ ഒരു ഫോമാറ്റ് വരുന്നത്. അതിൽ സെമി സ്ലിറ്റ് ആയിട്ടാണ് Anika Designs ഈ ഒരു പാറ്റേൺ കൊടുത്തിട്ടുള്ളത് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഡിജിറ്റൽ പ്രിന്റിൽ അടിപൊളി ആയിട്ടുണ്ട്. കോട്ടൺ പ്രിന്റഡ് കുർത്താസ് എന്ന് പറയുമ്പോഴത്തേനും എപ്പോഴും എന്താ പറയുക ഒരു ക്ലാസ് ലുക്ക് തരുന്ന ഒരു ഐറ്റം മാത്രം. അതിനുപരി നമുക്ക് എന്താ പറയുക ക്ലൈമറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റം ആണ്. Small to double XL size available ആണ്. ഫസ്റ്റ് കളർ ദേ ഈ ഒരു റെഡിഷ് പീച്ച് കളറാണ് കേട്ടോ. രണ്ടാമത്തെ കളർ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് നോക്കിക്കേ, എന്ത് ഭംഗിയായിട്ട് നല്ല ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു വൈറ്റ് പ്രിന്റ് വന്നിട്ടുള്ളത്. ഫുൾ കോളറിലാണ് വരുന്നത് കേട്ടോ. 46-47 ലെങ്തിലാണ് Anika Designs ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ്. ഞാനൊരു ഓപ്ഷൻ പറയാം, 299 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 5 എണ്ണം വാങ്ങിച്ചാലും നഷ്ടപ്പെടാനൊന്നും, because അത്രയും കിടിലൻ കളക്ഷൻസ് ആണ്. 5 ദിവസം നിങ്ങൾക്ക് ഓഫീസിൽ യൂസ് ചെയ്യാവുന്ന അല്ലെങ്കിൽ കോളേജിൽ യൂസ് ചെയ്യാവുന്ന രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിങ്ങൾ ഈ സാധനം നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ നിങ്ങളുടെ കണ്ണ് തള്ളും. Because ഈ ഒരു റേറ്റിന് കോട്ടൻ്റെ ഈ ഒരു കളക്ഷൻ ഫ്രീ ഷിപ്മെന്റിൽ അനികയിലല്ലാതെ മറ്റൊരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല. ഒരു കിടിലൻ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അടിപൊളി. നിങ്ങൾക്കറിയാം ഞാൻ അത്രയും അടിപൊളി കളക്ഷൻസിനെ എങ്ങനെ പ്രൊമോഷൻ കൊടുക്കത്തുള്ളൂ എന്നുള്ളത്. ബ്ലൂ ഷെയ്ഡാണ് അടുത്തത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ബ്ലൂ ഷെയ്ഡാണ്. സ്മോൾ ടു ഡബിൾ XL സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. നല്ല ബ്ലൂ ഷെയ്ഡ്, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബ്ലാക്ക് ഇതിനകത്ത് പ്രിന്റ് വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുണ്ട്. ലാസ്റ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇതിനകത്ത് ചെറിയ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ കോട്ടണിൽ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. ഫുൾ കോളറിലാണ് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വീണ്ടും ഞാൻ പറയുന്നു, 5 കളർ ചാർട്ടിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക എന്നുള്ളതാണ്.
അത്രയും കിടിലൻ കളക്ഷൻസ് ആണ്. വെറും 299 ഫ്രീ ഷിപ്മെന്റിന് Anika Designs ഓഫർ വീഡിയോയിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, അത്യാവശ്യം നല്ല തിരക്ക് കാണും Anika Designs നിന്ന്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പേഷ്യൻ്റ് ആയിട്ട് വെയിറ്റ്. എല്ലാവർക്കും റിപ്ലൈ തരും, ആർക്കും റിപ്ലൈ തരാതൊന്നും ഇരിക്കത്തില്ല. ഓക്കെ, അപ്പോൾ വേഗം ആയിക്കോട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം താഴെ കമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. പണ്ട് ദൂരദർശനിൽ പറയായിരുന്നു ഈ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നൊക്കെ. ഓക്കെ, എന്താ 90s കിഡ്സിനൊക്കെ ഇത് അറിയായിരിക്കും, നമ്മളൊക്കെ 90s ആണല്ലോ. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.